ഒരാൾ നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കണമെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അയാളെ മാനിപ്പുലേറ്റ് ആണ് ശരിക്കും ചെയ്യേണ്ടത്. ഒരാൾ ഭ്രാന്തമായി നിങ്ങളെ സ്നേഹിക്കണമെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ കൺട്രോൾ പ്ലസ് ഡിപ്പെൻഡൻസിയാണ്. അവർ നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കുകയാണെങ്കിൽ ആദ്യം നല്ല സ്നേഹമായിരിക്കും, പിന്നെ കുറെ കാലത്തേക്ക് അവരുടെ ലൈഫിൽ അവരുടെ self respect, mental health, future relationship ഇതെല്ലാം തകരാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ അവർ നിങ്ങളെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കണമെങ്കിൽ ഞാൻ ആദ്യം പുരുഷന്മാരുടെ മാത്രം പറഞ്ഞുതരാം, എന്നിട്ട് സ്ത്രീകളുടെ കടക്കാം. അതായത് ഒരു സ്ത്രീ ഒരു പുരുഷനെ ഭ്രാന്തമായി സ്നേഹിക്കണമെങ്കിൽ ആദ്യം ഒരു സ്ത്രീയെ മിററിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. മിററിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബിഹേവ് ചെയ്യാണ് അവിടെ ചെയ്യേണ്ടത്. ഈ മിററിംഗ് ചെയ്യുക പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല. മിററിംഗ് ചെയ്യണമെങ്കിൽ അതിൽ സ്റ്റെപ്പ് 1 ആയിട്ട് ചെയ്യേണ്ടത് ആളെ മനസ്സിലാക്കുന്നു എന്ന് തോന്നലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് അവര് വിഷമങ്ങളോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ അഡ്വൈസ് കൊടുക്കരുത്. മിക്കവരും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവരെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ അപ്പൊ തന്നെ അതിന്റെ പരിഹാരം പറഞ്ഞു കൊടുക്കും. അങ്ങനെ പരിഹാരം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്കത് കേൾക്കേണ്ട ആവശ്യവുമില്ല. അവർക്ക് ആ പ്രശ്നമാണ് അവിടെ പറയേണ്ട ആവശ്യമുള്ളൂ. അത് പറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ റിലാക്സ് ആവും. അങ്ങനെ പ്രശ്നങ്ങൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അവിടെ സിമ്പതി കാണിക്കരുത്, സിമ്പതിയിൽ സംസാരിക്കരുത്, സിമ്പതിയിൽ നോക്കരുത്, എമ്പതിയാണ് അവിടെ കാണിക്കേണ്ടത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവരിപ്പോ വിഷമം പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു സ്മൈല് വേണച്ചാൽ അതിന് മുന്നേ പിന്നെയോ അവര് പറയണ രീതിയിലോ എന്തെങ്കിലും കുറച്ച് കോമിക്കായിട്ട് അവർ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അതെങ്ങനെ നിനക്ക് കഴിയുന്നു എന്നൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അപ്പൊ അവര് ഇവരാരും കാണാത്ത രീതിയിൽ എന്നെ കാണുന്നു, എന്നെ മനസ്സിലാക്കുന്നു എന്നൊരു തോന്നൽ ഓട്ടോമാറ്റിക്കലി ഒരു സ്ത്രീക്ക് എന്തായാലും ഉണ്ടാവും. സ്റ്റെപ്പ് 2, സേഫ് സ്പേസ് ചെയ്യുക. അതായത് അവരെന്തെങ്കിലും അവരുടെ സ്വഭാവം, ഒരു വൾണറബിൾ ആയിട്ടുള്ള സ്വഭാവം എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവളെ ജഡ്ജ് ചെയ്യരുത്. ചില സ്ത്രീകൾ എല്ലാ കാര്യമൊന്നും എല്ലാവരുടെ അടുത്തും പറയില്ല, അവർ ഇഷ്ടപ്പെടുന്ന ആളുടെ അടുത്തും പറയില്ല, മനുഷ്യൻ ഇഷ്ടപ്പെടാൻ പോണ ആളുടെ അടുത്തും പറയില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും അവർക്ക് പറയാൻ പറ്റാത്ത കാര്യം പറയണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയുക, നീ എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞോ, ഞാൻ നിന്നെ ജഡ്ജ് ചെയ്യില്ല, നീ അങ്ങനെ ഒരുത്തിയാണെന്ന് ഞാൻ വിചാരിക്കില്ല എന്നൊക്കെ നിങ്ങൾക്ക് അവിടെ പറയാം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇമോഷണൽ ഡിപ്പെൻഡൻസി തുടങ്ങുകയാണ്. ഇങ്ങനെ ഇമോഷണൽ ഡിപ്പെൻഡൻസി തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് പ്രഡിക്റ്റബിൾ അല്ലാണ്ടിരിക്കുകയാണ് വേണ്ടത്. അതായത് നിങ്ങൾ ഒരിക്കലും പ്രഡിക്റ്റബിൾ ആവരുത്. ഇപ്പൊ എന്തെങ്കിലും അവള് സങ്കടം പറയുകയാണെങ്കിൽ നിങ്ങൾ ആശ്വസിപ്പിക്കാൻ നിൽക്കുകയാണോ വിചാരിച്ചോളൂ. അതന്നെയാണ് എപ്പോഴും ചെയ്യുന്നതെങ്കിൽ അതൊരു ബോറിംഗ് ആണ്. അവരിപ്പോ ഒരു സങ്കടം പറയുകയാണെങ്കിൽ നിങ്ങൾ വേണിച്ച ഒരു ദിവസം നല്ല ചൂടായിട്ട് അവര് ദേഷ്യപ്പെട്ടിട്ട് അവരെ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞേക്ക്. പിന്നെ ഒരു 3-4 ദിവസത്തേക്ക് ഒരു ആ വഴിക്കേ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾക്ക് പേഴ്സണലി ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇവനെന്താ പറ്റിയെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാവും. പക്ഷെ ഇത് എപ്പോഴും ഉണ്ടാവരുത്. ഇടയ്ക്കിടയ്ക്ക് നല്ല പൊസസീവ് ആവണം, ഇടയ്ക്ക് പൊസസീവ് ആവാനേ പാടില്ല, ഇടയ്ക്കിടയ്ക്ക് ഡൊമിനന്റ് ആവണം, ഇടയ്ക്കിടയ്ക്ക് താഴ്ന്നും കൊടുക്കണം.
ഇടക്കിടക്ക് നല്ല താഴ്ന്നു കൊടുക്കണം. അവരെപ്പോഴും രാജ്ഞിയാണെന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യുകയും വേണം. എന്നാൽ എപ്പോഴും രാജ്ഞിയായി ട്രീറ്റ് ചെയ്യാൻ പാടില്ല. നീ എപ്പോഴും എൻ്റെ കാലിലെ കീഴിലാണ് എന്ന രീതിയിലും നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. ഇങ്ങനെ എപ്പോഴും സമ്മിശ്രമായിട്ട് നിങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ എപ്പോഴും കൊണ്ടുപോയേ പറ്റുള്ളൂ. ഇങ്ങനെ പ്രഡിക്റ്റബിൾ അല്ലാണ്ടിരിക്കുമ്പോഴും ചെറിയ രീതിയിൽ നിങ്ങൾ ഫ്ലർട്ട് ചെയ്യണം. മിക്ക ആണുങ്ങളും ചെയ്യണത് ആദ്യം തന്നെ ഫ്ലർട്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ചെയ്യാൻ പാടില്ല. കുറച്ച് കഴിഞ്ഞിട്ടേ ഫ്ലർട്ട് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഫ്ലർട്ട് ചെയ്യുമ്പോൾ വെറുതെ ഇങ്ങനെ സൗന്ദര്യത്തെ പൊക്കി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു സ്ത്രീക്ക് അറിയാം അവര് സുന്ദരിയാണോ സുന്ദരിയല്ലേ എന്നതൊക്കെ. അതും കൊണ്ട് വെറുതെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവും, അത് പറയുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇപ്പൊ ഒരു ദിവസം അവരെ നന്നായിട്ട് നിങ്ങൾ സുഖിപ്പിച്ചു എന്ന് വിചാരിച്ചോളൂ. ആ സുഖിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവളുടെ അടുത്ത് സംസാരിക്കാനേ പോകാൻ പാടില്ല. നിങ്ങൾ എവിടെയാണ് എന്നുള്ള ഒരു അറിവ് പോലും കൊടുക്കാൻ പാടില്ല. നിങ്ങൾ വൺസ് ഡിസ്റ്റൻസ് ചെയ്ത് വെച്ചോളൂ, നിങ്ങളുടെ കാര്യം നോക്കി പോവുക. ഫോണിൽ പോലും വിളിച്ചാൽ കിട്ടാത്ത രീതിയിൽ മാറി നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി സംശയമാവും അവർക്ക്, അയ്യോ ഇവരെന്താ പറ്റിയത്, ഇന്നലെ നടന്നതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തിയോ, ഇങ്ങനെ സംശയം അവർക്കുണ്ടാവും. ഈ സംശയം നിങ്ങൾ കൂട്ടിക്കൂട്ടി വരണം. അവരെന്താ കാര്യം, നീ മൈൻഡ് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ വേണിച്ചാൽ ആ സമയത്ത് ചിരിച്ച് സംസാരിക്കുക. പക്ഷെ ഇന്നലത്തെ സംഭവത്തെ പറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തെ പറ്റിയോ നിങ്ങളെ പറ്റിയോ ഒന്നും പറയാൻ പാടില്ല. വെറുതെ ചിരിച്ചിട്ട് നിൽക്കുക. അത് വിട്ടേക്ക് നമുക്ക് പിന്നെ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്ന് സ്കിപ്പ് ആവുകയാണ് ഏറ്റവും നല്ലത്. അത് അവരുടെ മനസ്സിൽ കടന്ന് കളിച്ചും കൊണ്ടേയിരിക്കും. സ്ലോ ഒബ്സർവേഷൻ. ഒരിക്കലും ഇംപ്രസ് ചെയ്യാൻ നിൽക്കരുത്. ഇംപ്രസ് ചെയ്യാൻ നിന്നാൽ അത് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആദ്യം നിങ്ങൾ അവരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം അവരുടെ ഇൻസെക്യൂരിറ്റി എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ്, അവർ എന്താണ് പറയുന്നത്, എന്താണ് മറച്ചു വെക്കാനുള്ള സാധ്യത കൂടുതൽ എന്താണ്, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്. ഇപ്പൊ ഒരു സ്ത്രീ ഒരു കാര്യം എനിക്കത് പറ്റില്ല എന്നവർ പറയുന്നുണ്ടെങ്കിൽ കൂടുതലും അവർക്ക് ആ കാര്യം പറ്റുന്നതായിരിക്കും. ഇങ്ങനെ അവരെന്ത് പറഞ്ഞാലും അതിന് റിവേഴ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ അവരെന്താ ഉദ്ദേശിക്കണെന്നുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നീ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ നീ എന്തൊക്കെയൊക്കെയോ നന്നായിട്ട് മറയ്ക്കുന്നുണ്ട്, അതെന്താണ് എന്നൊക്കെ നിങ്ങൾ കാമായിട്ട് ചോദിച്ചാൽ അതിൽ സത്യം പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് അവർ പറയണ കാര്യങ്ങൾ മൊത്തം പറഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ അവിടെ പറയാൻ. Next ഏറെ ഇമോഷണൽ ലാംഗ്വേജ്. ഇമോഷണൽ ലാംഗ്വേജ് എങ്ങനെയാണെന്ന് അറിയാം. മിക്കവർക്കും ഇമോഷണൽ ലാംഗ്വേജ് നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ചിലർക്ക് സംസാരിച്ചാലാണ് ഇമോഷണൽ ലാംഗ്വേജ് കിട്ടുക, ചിലർക്ക് സ്പർശനത്തിലൂടെ ആയിരിക്കും ഇമോഷണൽ ലാംഗ്വേജ് കിട്ടുക, ചിലർക്ക് ടൈം ആയിരിക്കും ഇമോഷണൽ ലാംഗ്വേജ് ഉണ്ടാവുക. അതും കൊണ്ട് ആ ഇമോഷണൽ ലാംഗ്വേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. നെക്സ്റ്റ് പോയിന്റ്, നിങ്ങളുടെ പേഴ്സണൽ സ്ട്രഗിൾ എന്തെങ്കിലും ഉണ്ടെങ്കിലില്ലേ അത് കൂടുതലും പറയാതിരിക്കുക.
ആദ്യം തന്നെ പറയരുത്, നിങ്ങളുടെ വിഷമങ്ങളൊന്നും പറയരുത്. അങ്ങനെ വിഷമം എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഞാൻ നിസ്സഹായനാണ് എന്ന് ഒരിക്കലും അവിടെ പറയരുത്. ആ വിഷമത്തിൽ നിങ്ങൾ എങ്ങനെ സ്ട്രോങ് ആണ്, നിങ്ങൾ അത് എങ്ങനെ ടോളറേറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ സംസാരിക്കാൻ. എന്ത് ചെയ്യണം എന്നറിയില്ല, ഞാൻ തോറ്റുപോയി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സ്ത്രീകളുടെ അടുത്ത് കാര്യമായിട്ട് പറയരുത്. അടുത്ത നെവർ വാലിഡേറ്റ് ടു ഏർലി. അതായത് ഒരിക്കലും കോംപ്ലിമെന്റ് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ കോംപ്ലിമെന്റ് കൊടുക്കരുത്. അത് എന്ത് ഇവനെന്താ ഇങ്ങനെ എന്നൊരു തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇമോഷണലി അടുത്താൽ മാത്രമേ കോംപ്ലിമെന്റ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ മാത്രമേ അവർക്ക് അത് ഇഷ്ടാവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ഫേക്ക് കോംപ്ലിമെന്റ് കൊടുത്ത് നിങ്ങൾ അവരെ ആകാശത്ത് നിർത്തണം. അങ്ങനെ ആകാശത്ത് നിർത്തി കഴിയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ബാക്കോട്ട് വലിയണം. അപ്പോ അയ്യോ എന്നുള്ള ഒരു ഫീൽ അവർക്ക് എന്തായാലും ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ പിറകെ വരുന്ന ഉറപ്പാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങളായിട്ടിരിക്കുക. നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയുക. ഇപ്പൊ എന്തെങ്കിലും കാര്യത്തിന് അവൾ വിളിച്ചു വിചാരിച്ചോ, നിങ്ങൾ അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വേഗം നിങ്ങളുടെ പണിയെല്ലാം മാറ്റിയിട്ട് ഓടിപ്പോവുകയാണെങ്കിൽ, അത് പകുതി വരെ എത്തി അവൾ ഇനിയിപ്പോ നിന്റെ ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല എന്നൊരിക്കലും പറയരുത്. അവിടെ അവളുടെ തന്തയ്ക്കും തള്ളയ്ക്കും അവളെ ഒക്കെ നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് നിങ്ങൾ അവളെ ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങൾ പോണം. അങ്ങനെ ചെയ്യണം. കോപം പലപ്പോഴും നല്ലതാ. നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം, മനസ്സിലാക്കിപ്പിക്കണം. കാരണം ഒരിക്കലും ഒരു സ്ത്രീന്റെ പേര് ചീത്തയാവാൻ അവർക്ക് ഇഷ്ടാവില്ല. പുരുഷന്മാർക്ക് പേര് ചീത്തയായാലും വലിയ പ്രശ്നങ്ങളൊന്നും പുരുഷന്മാർക്ക് കൂടുതലും വരില്ല. പക്ഷെ ഒരു ചെറിയ കീറൽ പോലെ ഒരു സ്ത്രീക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ അവിടെ കീറണം, അത് അവർക്ക് സഹിക്കില്ല. ഇങ്ങനെ പുഷ് ആൻഡ് പുൾ ടാക്ടിക്സ് ഒക്കെ ചെയ്യാം. ഇതിന്റെ ഇടയിൽ വേറെ കുറെ മാനിപ്പുലേഷൻസ് ഉണ്ട്. ആ മാനിപ്പുലേഷൻസ് എന്തായാലും എനിക്ക് എന്തായാലും ഇവിടുന്ന് പറയാൻ പറ്റില്ല. അടുത്തത്, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കാൻ ഒരു സ്ത്രീ ചെയ്യേണ്ട എന്താ വെച്ചാൽ, പുരുഷന് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രണയത്തിന്റെ ആവശ്യം കൂടുതലും ഉണ്ടാവില്ല. അവർക്ക് റെസ്പെക്റ്റ് ആണ് ആവശ്യം ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ അവരെ ബഹുമാനിക്കുന്നു എന്ന രീതിയിൽ ഒരു തോന്നൽ നിങ്ങൾ എപ്പോഴും അവിടെ ഉണ്ടാക്കണം. എല്ലായ്പ്പോഴും സക്സസ് ആയ ഒരു പുരുഷനാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വീക്ക്നെസ് എന്തായാലും ഉണ്ടാവും. ആ വീക്ക്നെസ് കുറെ കാലം നിങ്ങൾ തന്നെ ആദ്യം നടത്തി കൊടുത്തു നോക്കുക. എന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം ആ വീക്ക്നെസ് നടത്താണ്ടിരിക്കുക. അപ്പോ എന്തായാലും അവർ ചോദിക്കും, അവരെന്തായാലും ദേഷ്യപ്പെടും. അപ്പോ നിങ്ങളുടെ എന്തെങ്കിലും കാര്യം നടന്നാൽ മാത്രമേ അവരുടെ വീക്ക്നെസ് നടത്തി കൊടുക്കുള്ളൂ എന്ന രീതിയിൽ നിങ്ങൾ അവിടെ ഡിമാൻഡ് ചെയ്യുക. അവര് എന്തായാലും നിങ്ങളുടെ കീഴിലാവും, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവും. Next point, soft femininity. അതായത് അവര് ദേഷ്യപ്പെടുകയാണെങ്കിലും സോഫ്റ്റ് ആയിട്ട് സംസാരിക്കാൻ നോക്കുക. തിരിച്ച് കയർക്കാൻ നിന്ന അവരെന്തായാലും ആണുങ്ങൾ തിരിച്ച് കയർത്ത് അടിച്ചമർത്താൻ ശ്രമിക്കും. അവിടെ സോഫ്റ്റ് ഫെമിനിറ്റി കാണിക്കാണ്ട് നിങ്ങൾ കരഞ്ഞിട്ട് നിങ്ങളുടെ പക്ഷത്തേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ഒരു പുരുഷൻ എന്തായാലും നിങ്ങളെ ആ സമയത്ത് അയ്യേ അവള് കരയാൻ തുടങ്ങി, അവളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുമായിരിക്കും. പക്ഷെ ഒരിക്കലും ഭ്രാന്തമായിട്ട് സ്നേഹിക്കില്ല. Next point, selective attention. ചില സമയത്ത് നല്ല രീതിയിൽ അറ്റൻഷൻ കൊടുക്കുക. എപ്പോ വിളിച്ചാലും ഓടിയെടുക്കണ രീതിയിൽ ഫോൺ എടുക്കുക. ചില സമയത്ത് ഫോൺ എടുക്കാണ്ടേ ഇരിക്കുക. ഇതൊക്കെ സാധാരണ ഒരു സ്ത്രീ ചെയ്യുന്നതാണ്, അതിലിപ്പോ വലിയ പുതുമയൊന്നും ഇല്ല. Next point soft eye contact ആണ്. ഐ കോണ്ടാക്ട് ഭയങ്കര ഒരു സ്ത്രീ ഒരു പുരുഷനെ ഒരു 3-4 സെക്കൻഡ് തുറിച്ചു നോക്കുമ്പോൾ ആ പുരുഷന് എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് സാധാരണ വരാറുണ്ട്. അതുകൊണ്ട് ആ ഒരു സോഫ്റ്റ് I കോണ്ടാക്റ്റും ഒരു ആശ്ചര്യവും ഒരുമിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിലും അവർ നിങ്ങളെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കും. Next point, compliment your masculine identity. പുരുഷൻ സൗന്ദര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിലും കൂടുതലും സ്ട്രെങ്ത്തിനെ പറ്റിയിട്ട് നിങ്ങൾ കോംപ്ലിമെന്റ് കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. എക്സാമ്പിൾ പറയണ, നീ പ്ലാൻ ചെയ്യുമ്പോൾ അത് ഫോളോ ചെയ്യണ നിന്റെ ഡിറ്റർമിനേഷൻ കൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നത് നല്ലൊരു കാര്യമായിരിക്കും. നെക്സ്റ്റ് പോയിന്റ് ടച്ച് ടൈമിംഗ് ആണ്. അതായത് നിങ്ങൾ അവരെ ടച്ച് ചെയ്യുമ്പോൾ വെറുതെ ആദ്യം തന്നെ ടച്ച് ചെയ്യണ്ട, അവരുടെ ഫ്രണ്ട്സിനെ മുന്നിൽ അവരൊന്ന് ടച്ച് ചെയ്ത് നോക്കൂ, അത് അവർക്ക് ഭയങ്കര സ്ട്രെങ്ത് ആവും. അവിടെ സേഫ് പ്ലസ് ക്ലോസ് ഫീലിങ്സ് എന്തായാലും അവർക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ സാധാരണ സ്ത്രീകൾ ചെയ്യണതാണ്, അവൾ കാമാണ്, അവൾ വാല്യൂ ഉള്ളതാണ് എന്നൊക്കെ ഒരു പുരുഷന് സാധാരണ തോന്നും.